ആഹാ, പണിയൊന്നും ചെയ്യാതെ ഫോൺ കണ്ടുകൊണ്ടിരിക്കാൻ എന്തൊരു രസമല്ലേ. ഇങ്ങനെയും കുറച്ച് സമയം കിട്ടിയെങ്കിൽ എത്ര സന്തോഷം ദൈവമേ.
അയ്യോ, ഏട്ടൻ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
എന്താടി, എന്താ പറ്റിയേ?
എന്നാലും ഏട്ടാ, ഏട്ടന്റെ അമ്മ നമ്മളോട് ഇത് ചെയ്യുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
നീ എന്നെ വട്ടെടുപ്പിക്കാതെ കാര്യം പറയുന്നുണ്ടോന്ന്.
ഏട്ടാ, ഇന്ന് ജോലി കഴിഞ്ഞ് വന്നപ്പം അമ്മ ഉമ്മറത്തിരിക്കുന്നുണ്ടായിരുന്നു. അമ്മ പറയായിരുന്നു, നിങ്ങൾ രണ്ട് മക്കളും ഭയങ്കര അഹങ്കാരികളാണ്, ഞങ്ങൾ മരുമക്കൾ അഹങ്കാരികളാണ്, ഞങ്ങളുടെ വാക്ക് കേട്ടിട്ട് നിങ്ങൾ പെരുമാറുന്നു, നിങ്ങൾ പെങ്കോന്തന്മാരാണ്, ഞങ്ങളുടെ വാക്ക് കേട്ടിട്ട് ഞങ്ങൾ നിങ്ങൾ അമ്മയെ ഉപേക്ഷിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ഉപേക്ഷിക്കുക അമ്മേ, അത് കാരണം നിങ്ങളെ വിശ്വസിച്ച് ജീവിക്കാൻ പറ്റില്ല, നാളെ അമ്മയെ ചതിച്ച് നമ്മൾ സ്വത്തുക്കളൊക്കെ എഴുതി വാങ്ങിച്ചാലോ, അത് കാരണം അമ്മ സ്വത്തും എല്ലാം കൂടെ അനാഥാലയത്തിൽ എഴുതി വെക്കാൻ പോണെന്നാണ് അമ്മ പറയുന്നുണ്ടായിരുന്നത് ഏട്ടാ.
ഏയ്, അങ്ങനെയൊന്നും അമ്മ ചെയ്യില്ല. എന്തൊക്കെ പറഞ്ഞാലും ശരി, അമ്മയ്ക്ക് ഞങ്ങളോട് നല്ല സ്നേഹമാ.
എന്താ ഏട്ടന് വിശ്വാസമില്ലാന്നുണ്ടെങ്കിലേ അഞ്ചിനോട് പോയി ചോദിച്ചു നോക്ക്, ഞാൻ പറഞ്ഞ കള്ളാന്ന് തോന്നുന്നുണ്ടെങ്കിൽ.
എന്നാലും ശരി, നോക്കട്ടെ എന്ത് ചെയ്യാന്ന്.
എന്നാ ഞാൻ ഒരു കാര്യം പറയാം, ഏട്ടനത് കേൾക്കുവോ? എന്റെ മാത്രം അഭിപ്രായമല്ല, അഞ്ജുവിന്റെ കൂടെ അഭിപ്രായമാണ്.
ആ പറ പറ, കേൾക്കട്ടെ, എന്താണോ പറയാനുള്ളത്. ആ നോക്കട്ടെ.
അയ്യോ, ഏട്ടൻ വരുന്നുണ്ട്.
നീ ഇതെവിടേക്കാ?
ഞാൻ എന്റെ വീട്ടിൽ പോവുക.
എന്താ കാര്യം? എന്തിനാ പോകുന്നേ?
നിങ്ങളുടെ അമ്മയ്ക്കേ നമ്മൾ ആരെയും വേണ്ട, അവർക്കേ അവരുടെ സ്വത്ത് മാത്രം മതി. അവര് സ്വത്തൊക്കെ അനാഥാലയത്തിൽ എഴുതി വെച്ചിട്ടേ അവർ അനാഥാലയത്തേക്ക് പോകാൻ പോണെന്നാണ് പറഞ്ഞു കേട്ടത്. ഇവിടെ കഞ്ഞിത്തരം കാണിച്ച് ജീവിക്കേണ്ട ഒരാവശ്യം എനിക്കില്ല.
എടി, നീ എന്തൊക്കെയാ ഈ പറയണേ? എന്തായാലും അമ്മ അങ്ങനെ ഒന്നും ചെയ്യുന്നു തോന്നുന്നില്ല.
എന്നാലേ നിങ്ങൾ ഇവിടെ ഇരുന്നോ ഇതും പറഞ്ഞിട്ട്, ഞാൻ പോവാ.
ആ ശരി, നോക്കാം. അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണമെന്നാ നീ പറയണത്? നീ ഒന്ന് തെളിച്ച് പറ, നീ എന്താ ഉദ്ദേശിക്കുന്നെന്നുള്ള കാര്യം.
ഇങ്ങോട്ട് വന്നേ, ഞാൻ പറഞ്ഞുതരാം അതിനുള്ള ഐഡിയ.
ആ ശരി ശരി.
18-കാരിയെ കാമുകൻ പ്രണയം നിരസിച്ചതിന്റെ പേരിൽ കൊലപ്പെടുത്തി. ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊന്നു. എന്റെ ദൈവമേ, പേപ്പർ തുറന്നാ കുത്തും കൊലയും അല്ലാണ്ട് വേറെ ഒന്നും കാണാനില്ല എന്നുള്ളതാ. ഓ, എന്തൊരു കലികാലമാ ദൈവമേ. ഹാ.
അമ്മേ, അമ്മ പത്രം വായിക്കുകയാണോ അമ്മേ?
അല്ല മോനെ, സിനിമ കാണുക. നിനക്കെന്താ കണ്ണ് കണ്ടൂടെ എന്താ ചെയ്യുന്നെന്നുള്ളത്?
ഇങ്ങനെ ഒരു സാധനം.
എന്താടാ കൊഞ്ചാതെ കാര്യം പറ. നിനക്കൊക്കെ അമ്മയുടെ അടുത്തൊന്നും ഇരിക്കാനുള്ള സമയമൊക്കെ ഉണ്ടോ?
ആ അമ്മേ, ഇനി മിക്കവാറും ഇവിടെ തന്നെ വന്ന് ഇരിക്കേണ്ടി വരുന്ന തോന്നുന്നേ.
അതെന്താടാ, എന്തു പറ്റി?
ജോലിയൊക്കെ പോണ ലക്ഷണമാണ് അമ്മയെ കാണുന്നത്. അങ്ങനത്തെ പ്രശ്നത്തിലാണ് ഞാനിപ്പോ.
നീ എന്താടാ ഈ പറയണേ?
എനിക്ക് ഒരുപാട് കടമുണ്ട് അമ്മേ. കൂട്ടുകാരെ സഹായിച്ചതാണ് എൻ്റെ നല്ല മനസ്സ് കാരണം. അപ്പൊ കൂട്ടുകാരെന്നെ ചതിച്ചു അമ്മ. അവരെനിക്ക് കൊടുക്കാനുള്ള കാശ്, ഞാൻ വാങ്ങിച്ചു കൊടുത്ത ആൾക്കാർ കൊടുക്കാനുള്ള കാശ് അവരെനിക്ക് തിരിച്ചു തന്നില്ല. ഇപ്പൊ എൻ്റെ ജോലി പോകുന്ന കേസാണ്. അവർ കേസ് കൊടുക്കുന്നാ പറയണത്. ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് ഒന്നും അറിയാതിരിക്കണം അമ്മേ ഞാൻ. എനിക്കറിയില്ല.
അയ്യോ, ഇനി എന്ത് ചെയ്യും മോനെ?
അവളുടെ കയ്യിൽ അത്ര കാശൊന്നുമില്ല. ഇനി എന്താ ചെയ്യാന്ന് അറിയണില്ല.
മോനെ, അമ്മ ഒരു കാര്യം പറയാം. അമ്മയുടെ കയ്യിലുള്ള സ്വർണ്ണമൊക്കെ തന്നു കഴിഞ്ഞാല് മോന് തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ.
അത് അമ്മേ ഞാൻ.
മോനൊന്നും പറയണ്ട. അമ്മ അമ്മയുടെ സ്വർണം ലോക്കറിന്ന് 2 ദിവസത്തിനുള്ളിൽ എടുത്തു തരാം. മോൻ അതുവരെയുള്ള സാവകാശം ഒന്ന് അമ്മയ്ക്ക് തന്നാ മതി. അവരോട് ആ 2 ദിവസം സാവകാശം മോനൊന്ന് ചോദിക്ക്.
മതി അമ്മേ, അതിന്റെ കൂടെ അവളുടെ ഗോൾഡും എടുക്കുമ്പോ എല്ലാം സോൾവ് ആകും. അമ്മ എന്നോട് ക്ഷമിക്കണം, ഞാൻ കാരണം.
ഓ, അതൊന്നും സാരമില്ല മോനെ.
എന്നാ ശരിയമ്മേ, ഞാൻ പോയി കടക്കാരെ അറിയിക്കട്ടെ.
ആ ശരി മോനെ. എന്തായി ആവോ, ഈ ചേട്ടനോട് കാണുന്നില്ല. എന്താ ചേച്ചി കാര്യങ്ങള്? ഓ അറിയില്ലടി, ചേട്ടനോട്ട് കാണുന്നുമില്ല. നമുക്ക് നോക്കാം. ദേ ചേട്ടൻ വന്നു. എന്തായി ചേട്ടാ?
ആ അമ്മ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും മനസ്സിനൊരു വിഷമം പോലെ.
ഓ പിന്നെ ചേട്ടാ, അമ്മയ്ക്ക് നമ്മളെ വേണ്ടാത്തോണ്ടല്ലേ സ്വത്തൊക്കെ അനാഥാലയത്തിൽ കൊടുക്കാൻ തീരുമാനിച്ചത്. പിന്നെ നമ്മളെന്തിനാ ചേട്ടാ സങ്കടപ്പെടുന്നത്?
ആ അതും ശരിയാ.
ശരി, എന്നാ ഞാൻ മുറിയിലേക്ക് പോട്ടെ കേട്ടോ. ആ ശരിയടി, പോ. ഇത് എന്ത് പറ്റിയെന്ന് ആരും കാണുന്നൊന്നുമില്ലല്ലോ. എവിടെ പോയി എല്ലാവരും?
അയ്യോ ചേട്ടാ, അങ്ങനെ പറയല്ലേ, എന്നോട് ദയ കാണിക്കണം പ്ലീസ്. ഞാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് കുറച്ച് സമയം തരണം. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് അത്രയും കാശ്.
എന്താണാവോ പ്രശ്നം? എൻ്റെ ദൈവമേ, എന്തായിരിക്കുന്നാലും അവൻ്റെ പ്രശ്നം. ദൈവമേ, ആപത്തൊന്നും ഇല്ലാതിരുന്നാ മതി എൻ്റെ ദൈവമേ. എന്താണാവോ? ഫോണിൽ കഴിയട്ടെ അവൻ്റെ, എന്നിട്ട് ചോദിക്കുക അവനോട്. ഈശ്വര, ആകെ മൊത്തത്തിൽ ടെൻഷൻ ആവുന്നല്ലോ ഭഗവാനെ. കാശിന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നുണ്ട്.
അറിയാം ചേട്ടാ, വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്. വൈഫിൻ്റെ വീട്ടുകാരുണ്ടായിരുന്നെങ്കിൽ അവർ സഹായിച്ചേനെ, അവരും ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ്. അയ്യോ അങ്ങനെ പറയല്ലേ ചേട്ടാ, ഞാനൊന്ന് നോക്കിയിട്ട് വിളിക്കാം ചേട്ടാ, ഒന്ന് വെയിറ്റ് ചെയ്യണേ. അയ്യോ കേസൊന്നും കൊടുക്കല്ലേ ചേട്ടാ.
അയ്യോ,
വളരെ ഉപകാരം ചേട്ടാ. ഇനി എന്ത് ചെയ്യും ദൈവമേ ഞാൻ.
എന്താ മോനെ പ്രശ്നം?
ഏയ് ഒന്നുമില്ല അമ്മേ, ഒരു പ്രശ്നവുമില്ല.
ഞാൻ കേട്ടു മോനെ, കാശാണല്ലേ മോന്റെ പ്രശ്നം.
അത് ഞാനൊരു ബിസിനസ് തുടങ്ങി അമ്മേ, അത് പൊളിഞ്ഞു. കടം വാങ്ങിയ കാശ് തിരിച്ചു കൊടുക്കാൻ ഒരു വഴിയും കാണുന്നില്ല. അയാൾ കേസ് കൊടുത്താൽ ഞാൻ പെട്ടുപോകും. എൻ്റെ ജോലി, കുടുംബം എല്ലാം എനിക്ക് നഷ്ടമാവും.
മോനൊരു കാര്യം ചെയ്യ് മോനെ, മോൻ ഏതെങ്കിലും ബാങ്കിൽ പോയിട്ട് ആധാരം പണയം വിൽക്കുന്നതിന്റെ ഏർപ്പാട് ചെയ്യ്. നമ്മുടെ വീടിന്റെ ആധാരം അമ്മ തരാം, അമ്മ അതിൽ ഒപ്പിട്ട് തരാം. മോനൊരു കാര്യം ചെയ്യ്, ഏട്ടനോടും ഏട്ടത്തോടും കൂടെ ഒന്ന് ചോദിക്ക് കേട്ടോ, ഇനി അവർക്കൊരു പരാതി തോന്നണ്ട.
അത് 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 വേണോ അമ്മേ?
അത് സാരല്ല മോനെ, മോൻ ചെല്ല്.
എന്നാ ശരി അമ്മേ.
പാവം എന്റെ കുട്ടി. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇനി അവൻ പറഞ്ഞതൊരു പ്രശ്നം വേണ്ട, ഞാൻ തന്നെ അജിനോടും കിച്ചനോടും പോയി പറയാം. രണ്ടുപേരും മുറിയിലുണ്ടോ എന്തോ. എന്താ അവിടെ ഒരു സംസാരം? ചേച്ചി, എന്തായാലും നമ്മുടെ പ്ലാൻ സക്സസ് ആയി. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ആ അമ്മയെ കൊണ്ട് അനാഥാലയത്തിലാക്കാൻ. ആ ശരിയാടി, ഏട്ടന്മാരോട് നീ പറഞ്ഞതനുസരിച്ച് പറഞ്ഞ പ്ലാൻ കൊണ്ടാണ് ഇതൊക്കെ നടന്നത്. എന്തായാലും ഏട്ടന്മാരുടെ അടുത്ത് അമ്മ സ്വത്തൊക്കെ അനാഥാലയത്തിൽ എഴുതി വെക്കാൻ പോണെന്ന് പറഞ്ഞപ്പോ അവരത് വിശ്വസിച്ചത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അതുകൊണ്ട് ഈ പ്ലാനൊക്കെ നടന്നു. എന്തായാലും നിനക്ക് ഈ ബുദ്ധി എവിടെ നിന്ന് കിട്ടി? അതോ, അത് എന്റെ ഫ്രണ്ട് അവളുടെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പ്, എനിക്ക് അതിൽ നിന്ന് കിട്ടിയൊരു ഐഡിയ ആണിത്. കൊള്ളാം.